ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ dr Visakh Kadakkal. പ്രമേഹ രോഗം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരാഹാരവും കഴിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്കായിരിക്കും എല്ലാവരുടെയും ചിന്താഗതി പോകുന്നത്. അതായത് വീട്ടിലായാലും പുറത്തു പോയാലും ഒരു മാരേജ് ഫംഗ്ഷന് പോയി കഴിഞ്ഞാലും നമ്മൾ എന്തെങ്കിലും ഒരു ആഹാരം കഴിക്കാൻ എടുക്കുന്നതിന് മുൻപ് തന്നെ ഒട്ടനവധി ചിന്തകളാണ്. അതായത് നമ്മുടെ പ്രമേഹം അനിയന്ത്രിതമായി പോയി കഴിഞ്ഞാൽ നമുക്ക് മറ്റെന്തെങ്കിലും രോഗങ്ങളുണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ചിന്താഗതികൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഒരു കുറേ ആൾക്കാർ കമൻറ്റായിട്ട് ചോദിച്ചൊരു കാര്യമാണ്, അതായത് ഇപ്പോൾ നെല്ലിക്ക കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പ്രമേഹം കുറയുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഞാനിതിനെ പറ്റിയിട്ട് കേട്ടിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് ഇപ്പോൾ നിശാകതകാദി എന്ന് പറയുന്ന ഒരു കഷായം ആയുർവേദത്തിലുണ്ട്. അപ്പോൾ ഈ പറയുന്ന കഷായം കഴിക്കുന്ന ഒരുപാട് പേർക്കും പ്രമേഹ രോഗം പെട്ടെന്ന് തന്നെ കൺട്രോളിലാക്കി എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന കഷായത്തിൻ്റെയും ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന നെല്ലിക്ക തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന രണ്ട് രീതിയിലും നമുക്കെങ്ങനെ, അതായത് ഇപ്പോൾ ഞാൻ ആദ്യം പറയുന്നതും നോർമലി നമുക്ക് ഇപ്പോൾ നെല്ലിക്ക ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ പ്രമേഹം കൺട്രോൾ ചെയ്ത് നിർത്താം എന്നുള്ളൊരു കാര്യമാണ് ആദ്യം പറയുന്നത്. അതുപോലെ തന്നെ ഈ കഷായത്തെ പറ്റി ചോദിച്ച ഡൗട്ടും ഇന്നൊന്ന് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന നെല്ലിക്ക മാത്രമായിട്ട് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ പ്രമേഹ രോഗത്തിനൊരു കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വളരെ എഫക്റ്റീവായിട്ട് ഒരുപാട് പേഷ്യൻസിനും കൊടുത്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒട്ടുമിക്ക Ayurveda ഡോക്ടേഴ്സും ഒരുപക്ഷെ പേഷ്യൻസിനെല്ലാം അഡ്വൈസ് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യം കൂടിയാണിത്. അതായത് നമ്മളിപ്പോൾ നെല്ലിക്ക എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ, അതായത് ഒരു നെല്ലിക്ക, അതായത് ഈ കാട്ടു നെല്ലിക്ക എന്ന് പറയില്ല, അപ്പോൾ ആ സാധാരണ നെല്ലിക്ക നമ്മൾ എടുത്തതിന് ശേഷം അതിനോടൊപ്പം ഒരു ചെറിയ പീസ് പച്ച മഞ്ഞൾ കൂടി എടുക്കുക. അങ്ങനെ പച്ച മഞ്ഞൾ കൂടി എടുത്തിട്ട് ഈ നെല്ലിക്ക നമ്മളിങ്ങനെ ചെത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ കുരു നമ്മൾ കളഞ്ഞിട്ട് ഇവ രണ്ടും കൂടെ നമ്മളൊരു ചെറിയ ഇടികല്ലിലോട്ട് വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇടിച്ച് ചതച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ നമ്മളിത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രമേഹ രോഗം നമുക്ക് കൺട്രോളിൽ നിർത്താനായിട്ട് സാധിക്കും എന്നൊരു കാര്യം. അതായത് നമ്മളിത് കഴിക്കുമ്പോൾ ഏകദേശം വൺ മന്ത് നമ്മൾ കൃത്യമായിട്ട് ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഇതിന് വ്യത്യാസം ഉണ്ടാവും. അതായത് പ്രമേഹം കൺട്രോളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിന് തന്നെ നമ്മൾ അറിയാനുള്ള ഒന്ന് രണ്ട് കാര്യമുണ്ട് ഇത് ചെയ്യുമ്പോൾ. അതായത് നിങ്ങളിപ്പോൾ ഈ പറയുന്ന രീതിയിൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ ഡ്രൈ ആയിട്ടുള്ള നെല്ലിക്ക എടുക്കരുത്. അതായത് ഡ്രൈ നെല്ലിക്ക എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉണങ്ങിയ നെല്ലിക്ക നമ്മൾ എടുക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നെല്ലിക്കയുടെ പൊടിയായിട്ട് വാങ്ങി ഉപയോഗിച്ചാലോ ഈ എഫക്റ്റ് നമുക്ക് കിട്ടില്ല. അതുപോലെ തന്നെ മഞ്ഞൾ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മഞ്ഞളിൻ്റെ അകത്ത് തന്നെ നമ്മൾ പച്ച മഞ്ഞൾ തന്നെ എടുക്കണം. ഇല്ലാതെ മഞ്ഞൾ പൊടിയോ അല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും മാർഗത്തിലൂടെ കിട്ടുന്ന പൗഡേഴ്സോ നമ്മൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉണക്കി എടുത്തിട്ടുള്ള മഞ്ഞളുണ്ടല്ലോ, അപ്പോൾ ഉണക്ക മഞ്ഞളോ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗുണം കിട്ടില്ല. അപ്പോൾ ഇവ രണ്ടും നമ്മൾ വെറ്റായിട്ട് അല്ലെങ്കിൽ ആ ഫ്രഷ് ഫോമിൽ തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതും രാവിലെ വെറും വയറ്റിലാണ് നമ്മൾ കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അതുപോലെ തന്നെ പലരും ചോദിച്ചൊരു സംശയമാണ് ഈ പറഞ്ഞ നിശാകതകാദി കഷായത്തിന്. ആ കഷായത്തിൻ്റെ യോഗം നിശാകതക, നെല്ലിക്ക, തെച്ചി, പാച്ചോറ്റി, ഭദ്രിക, ഏകനായക, രാമച്ചമേബി, ആ ക്വാദഹ പ്രമേഹ, ക്വാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷായം എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് പ്രമേഹത്തെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കഷായമാണ്. ഇത് കഴിക്കുമ്പോൾ സാധാരണ നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ ഒരു ഇരുപത് എം എൽ എടുക്കുക. ഇരുപത് എം എല്ലിൻ്റെ അകത്ത് നമ്മൾ അര ഗ്ലാസ് ചൂടുവെള്ളം അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് എം എൽ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് രാവിലെയും രാത്രി ആഹാരത്തിന് അരമണിക്കൂർ മുൻപ് കഴിക്കാം. പക്ഷേ ഈ മരുന്ന് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് എപ്പോഴും ഒരു ട്രെയിൻഡ് ആയിട്ടുള്ള Ayurveda ഫിസിഷ്യനെ കണ്ടതിന് ശേഷം മാത്രമായിരിക്കണം നമ്മളിത് വാങ്ങിയിട്ട് ഉപയോഗിക്കാനുള്ളത്. കാരണം നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഇൻസുലിൻ എടുക്കുന്ന ആളായിരിക്കും, ചിലപ്പോൾ ഇതിനു വേണ്ടി മരുന്നുകൾ കഴിക്കുന്ന ആളായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഇങ്ങനെ ഷുഗർ കൂടിയതിന് ശേഷം നമ്മൾ ഇതെന്ത് ചെയ്യണം എന്നുള്ള സംശയത്തോടു കൂടി ഡോക്ടറെ സമീപിക്കുന്ന, അല്ലെങ്കിൽ പ്രമേഹ രോഗമുണ്ട് എന്ന് സംശയിക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് വർഷമായിട്ട് മരുന്നുകൾ കഴിക്കുന്നുണ്ട്, ഇപ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല എന്നുള്ള അവസ്ഥയിലൊക്കെയുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കഷായം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ തീർച്ചയായിട്ടും ഒരു Ayurveda ഡോക്ടറുടെ നിർദ്ദേശം തേടിയിട്ട് അദ്ദേഹത്തിൻ്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി തന്നെ മരുന്ന് വാങ്ങിയിട്ട് ആ ഡോസിൽ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഈ പറയുന്നത് പോലെ പ്രമേഹ രോഗം കൺട്രോളിലായി കഴിയുമ്പോൾ ഡോസ് കുറച്ച് കുറച്ച് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് കൊണ്ടുവന്നിട്ട് പ്രമേഹത്തെ എന്നും കൺട്രോളിൽ നിർത്താനായിട്ട് സാധിക്കുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ ചെയ്യുക. പക്ഷേ നെല്ലിക്കയും മഞ്ഞളും വെച്ചിട്ടുള്ളത് നമ്മൾ രാവിലെ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പ്രമേഹം തീർച്ചയായിട്ടും നമുക്ക് കുറയും എന്നൊരു കാര്യം കൂടിയുണ്ട്. കാരണം നിശാകതകാദി കഷായത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഇൻഗ്രീഡിയൻറ്റ് ഈ പറയുന്ന നെല്ലിക്കയും അതുപോലെ തന്നെ ഹരിദ്ര അല്ലെങ്കിൽ മഞ്ഞളും തന്നെയാണ് എന്നുകൂടി എല്ലാവരും മനസ്സിലാക്കുക. ഇതൊരു സംശയമായിട്ട് ഒരുപാട് പേരും ചോദിക്കുന്നത് കൊണ്ടാണ് ഇന്നൊരു വീഡിയോ ആയിട്ട് തന്നെ ഇതിനെ ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്ത് തരണം എന്ന് വിചാരിച്ച് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാ മാസവും നിങ്ങൾ ബ്ലഡ് ചെക്കപ്പ് കൃത്യമായിട്ട് നോക്കുക. ഇല്ലെങ്കിൽ വീട്ടിൽ നമ്മുടെ ഗ്ലൂക്കോമീറ്റർ വെച്ചിട്ട് ഇത് ചെക്ക് ചെയ്ത് നോക്കുക. നോക്കിയിട്ട് വേണം നമ്മൾ മരുന്നുകൾ കഴിക്കാനുള്ളത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.